ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ആഹ് ഇന്നലെ മുതൽ കുറേ യൂട്യൂബേഴ്സ് ആളുകൾ ചേർന്നിട്ട് എനിക്കെതിരെ ഒരു അലിഗേഷൻ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒലിവിയ കളക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അവിടെ ഈ ഒലിവിയ ഡിസൈൻസിനകത്ത് അവർക്ക് വേണ്ടിയിട്ട് എന്തോ പണിയെടുക്കുന്നെന്നോ അവരുടെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ആളുകളെ ദ്രോഹിക്കാൻ ഇറങ്ങി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വളരെ കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ തരാം. ഞാൻ വളരെ തിരക്കുകളിൽ പെട്ടത് കൊണ്ടാണ് സത്യസന്ധമായി പറഞ്ഞാൽ ഈ വിഷയത്തിന്മേൽ കൂടുതൽ പ്രതികരിക്കാതിരുന്നത്. മാത്രവുമല്ല, ഈ വിഷയത്തിന്റെ കൃത്യമായ കാര്യകാരണങ്ങൾ എനിക്ക് അറിയില്ല. ഒരു ഒരു മാസം മുമ്പ് രണ്ട് പെൺകുട്ടികൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഈ സ്റ്റുഡിയോയ്ക്കുള്ളിൽ പണിയെടുത്തവരാണ്, ആ, അത് കാരണം ഇങ്ങനെ ആ, ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ട് അതിനകത്തെ ഓണർ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വിഷയങ്ങൾ എൻ്റെ അടുത്ത് രണ്ട് കുട്ടികൾ അവതരിപ്പിച്ചു. ആ സമയത്ത് ഞാൻ തിരക്കുകളായത് കാരണം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതിനെതിരെ കൃത്യമായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും ലീഗലി സപ്പോർട്ട് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്വക്കേറ്റിനെ അറേഞ്ച് ചെയ്ത് തരാം, അങ്ങനത്തെ രീതിയിൽ പറഞ്ഞിരുന്നു. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇന്ന് വരെയും പ്രവർത്തിച്ചിട്ടുള്ളത് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാവപ്പെട്ട പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഇത്രയും നീതി കിട്ടാതെ നടക്കുന്ന ഇത്തരം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. സ്ത്രീകൾ മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒക്കെയാണ് ഞാൻ സംസാരിക്കുകയും എന്നും പ്രതികരിച്ചിട്ടുള്ളതും പ്രതിഷേധിച്ചിട്ടുള്ളതും. എനിക്ക് വിഷമകരമായ ഒരു കാര്യം, ഹെലനോസ് പാട്ട കുട്ടീനെ എനിക്കറിയാം. അപ്പം അവളുടെ ഒരു വീഡിയോ ആണ് ഈ അടുത്ത് ഇന്നലെ എങ്ങാണ്ട് വന്നതിൽ കുറെ പേരെനിക്ക് ഷെയർ ചെയ്തിരുന്നത്. അപ്പൊ ചേച്ചി ഒരു ഫെമിനിസ്റ്റ് അല്ലേ, ദിയ ചേച്ചിയുടെ അടുത്ത് എനിക്കൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ ചേച്ചി സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നതല്ലേ എന്നൊക്കെ. ആ കുട്ടിക്ക് എൻ്റെ അടുത്ത് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോട് ഹെലനോസ് പാട്ട ഇതിനെ പറ്റിയിട്ട് വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒറ്റൊരു കാര്യമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ഈ പറഞ്ഞ ഒലിവിയ എന്ന് പറയുന്ന ടീമിനൊപ്പം നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പ്രൂഫാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഞാൻ ആരോടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും പണിയെടുക്കുന്നതോ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രൂഫ്, അതായത് ഒന്നുകിൽ എൻ്റെ വോയിസ് റെക്കോർഡോ ഞാൻ സംസാരിക്കുന്നതോ ഞാൻ പ്രതികരിച്ചതോ ഞാൻ എവിടെയെങ്കിലും ചെന്നതോ അവരുടെ അടുത്ത് ബന്ധപ്പെട്ടതോ ഇല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധം ഉണ്ടെന്ന് സ്ഥാപിക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ടോ? അനാവശ്യമായിട്ടുള്ള ഒരു അലിഗേഷനാണ്. ആക്ച്വലി ഇന്നലെ രാത്രിയിൽ ഒരു സ്ത്രീ, ഒരു ഒരു ഞാൻ ശരിക്കും ഇപ്പം ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ഒരു മോശപ്പെട്ട ഒരു സ്ത്രീ, സമൂഹത്തിന് ഒരു ഉപകാരമില്ലാത്തൊരു സ്ത്രീ, ഒരുപാട് ആളുകളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഒരു ഹാൻഡിക്യാപ്ഡ് ആണെന്നുള്ള ലെവലിൽ എന്ത് തോന്നിയവാസവും കാണിക്കുന്ന ഒരു സ്ത്രീ, തനി കൂതറ സ്വഭാവം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, ഈ സ്ത്രീ വന്നിരുന്ന് അനാവശ്യമായിട്ട് വളരെ മോശപ്പെട്ട രീതിയിലിരുന്ന് ലൈവിലിരുന്ന് സംസാരിക്കുവാണ് എനിക്കെതിരെ. ഞാൻ ഇത് അറിഞ്ഞിട്ട് ഈ സ്ത്രീയുടെ മൊബൈലിലേക്ക് ഫോൺ വിളിച്ച് അവർക്ക് എന്ത് ഭാഷയാണോ കേൾക്കേണ്ടത് ആ ഭാഷയിൽ ഞാൻ അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തു. കാരണം ഇവരെ പോലെയുള്ള ആളുകളെയൊന്നും ഇപ്പം പബ്ലിസിറ്റി കൊടുത്തിട്ടോ ഇവർക്കൊക്കെ എതിരെ സംസാരിച്ചിട്ടോ ഇവളുടെ ചാനലിന്റെ റീച്ച് ഉണ്ടാക്കി കൊടുത്തിട്ടോ ഒന്നും എനിക്കൊന്നും നേടാനില്ല. കാരണം വേറെ ഒരു ചെരപ്പുമില്ലാതെ ഇമ്മാതിരി ജനങ്ങളെ പച്ചയ്ക്ക് അവരാധിച്ചിരിക്കുന്ന കുറെ നാറിയ കൂട്ടങ്ങളുണ്ട്. സഹിക്കാൻ പറ്റാതെയാണ് പല കാര്യങ്ങളും അക്രമാസക്തമായിട്ട് പോലും ചെയ്തിട്ടുള്ളത്. ഞാൻ അത് വിഷമഘട്ടത്തിൽ പറയുകയാണ്. കാരണം ഒരുപാട് കുടുംബത്തെ ഈ സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് ആക്രമിച്ച് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇപ്പൊ ആ സ്ത്രീ കാരണം പ്രശ്നമുണ്ടായ സാഹചര്യത്തിൽ എനിക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയാമായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് എന്താണോ വേണ്ടത്, അവർക്ക് എന്ത് തൃപ്തിയാണോ സൗകര്യമാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ അവരുടെ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് നല്ല വൃത്തിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തോ അവരുടെ ലൈവിലാകേണ്ടിയിരുന്ന സമയത്ത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ലൗഡ് സ്പീക്കർ ഇട്ടിരുന്നെങ്കിൽ അവരുടെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ അത് വളരെ കൃത്യമായിട്ട് കേട്ട് അതിനെ നന്നായിട്ട് ക്ലാപ്പ് അടിച്ചിട്ടായിരുന്നു. പക്ഷെ എനിക്ക് വിഷമം ഉണ്ടായത് ഹെലൻ പറഞ്ഞ സാധനമാണ്. സോ ഒരു വസ്തുത, കൃത്യമല്ലാത്തൊരു കാര്യം ഇങ്ങനെ നിങ്ങൾ ഇതാക്കുമ്പോൾ അതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം എനിക്കറിയില്ല, എനിക്ക് ഒന്നാമത്തെ കാര്യം ഈ വിഷയത്തിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും കൃത്യമായി എനിക്കറിയില്ല. ഞാൻ ഞാൻ ഉൾപ്പെട്ടു എന്ന് കേട്ടതിന് ശേഷമാണ് സത്യമായിട്ട് പറഞ്ഞാൽ അന്ന് ആ കുട്ടികൾ എൻ്റെ അടുത്ത് ഈ വിഷയം പറയുമ്പോൾ പോലും ഞാൻ ഇതിന്റെ കൂടുതലായിട്ട് ഞാൻ അന്വേഷിക്കാൻ പോയില്ല, കാരണം തിരക്കുകളായിരുന്നു. അപ്പം ഈ വസ്തുതകൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രശ്നം എന്നെയും കൂടെ ഇതിനകത്ത് ഇൻവോൾവ് ആക്കി കണ്ടതിന് ശേഷമാണ് കൂടുതൽ സംസാരിക്കുന്നതും. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതുപോലെ ഈ പ്രശ്നം ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അതിനുശേഷം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വീഡിയോ കാണുന്ന സൂരജിന്റെയാണ്. സൂരജ് എൻ്റെ സുഹൃത്താണ്. അപ്പൊ ഞാൻ അയാളോട് വിളിച്ചു പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, അയ്യോ ഇത് ശരിക്കും ഉള്ള കാര്യം തന്നെയാണല്ലേ, അപ്പൊ ഈ പുറത്ത് ഈ കുട്ടികൾ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പുള്ളി എൻ്റെ അടുത്ത് ആ ദിയ അങ്ങനെയാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അത് കഴിഞ്ഞ് സത്യം വീണ്ടും തിരക്കുകളിൽ പെട്ട് ഞാൻ എങ്ങനെ എൻഗേജ്ഡ് ആകുമ്പോഴാണ് എൻ്റെ പേര് വിളിച്ചയച്ചുകൊണ്ട് ഇമ്മാതിരത്തെ ഇത്. സോഷ്യൽ മീഡിയയിൽ കണ്ടന്റിന് ദാരിദ്ര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എക്സ്ക്ലൂസീവായി നിൽക്കുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ പബ്ലിക്കിൽ നിൽക്കുന്ന സ്ത്രീകളെ അനാവശ്യമായിട്ട് തോന്നിയാസം പറഞ്ഞ് ഒരു ചെരപ്പുമില്ലാതെ വന്നിരുന്ന് ഇമ്മാതിരി ദ്രോഹിക്കരുത്. ഞാൻ ഹെലനല്ല സംസാരിച്ചത്, ഞാൻ ആ സ്ത്രീയാണ് സംസാരിച്ചത്. വീണ്ടും അത് പറയുന്നു, കാരണം മനുഷ്യനെ ഒരു രീതിയിലും ഉപകാരപ്പെടമല്ലാത്ത, ഞാൻ സീരിയസ്ലി പറയട്ടെ, ഇന്ന് ഒലിവിയ ഒലിവിയക്കെതിരെ നിന്ന് പ്രതിഷേധിക്കുന്ന പെൺകുട്ടികളോട് പറയുന്നത്, ദയവ് ചെയ്ത് ആ സ്ത്രീ ഒരു വലിയ ഫ്രോഡാണ്. നിങ്ങൾ ആ സ്ത്രീക്ക് ഒരു കോള് പോലും ചെയ്തു കഴിഞ്ഞാൽ നാളെ ആ സ്ത്രീ നിങ്ങളെ മിസ്യൂസ് ചെയ്യാനും നിങ്ങളെ പീഡിപ്പിക്കപ്പെടാൻ ഇട്ടുകൊടുക്കാനും ഒക്കെയുള്ള സാധ്യതകളാണുള്ളത്. പത്ത് പതിനാറ് വർഷമായിട്ട് ഈ കേരളത്തിൽ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സാമൂഹ്യ പ്രവർത്തനം എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ നിന്ന് അന്വേഷിക്കുന്നുണ്ട്. വളരെ പേഴ്സണലി വന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് അറിയാത്ത മനുഷ്യർക്ക് പറഞ്ഞുതരാൻ ഞാൻ വില്ലിങ്ങാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇതുവരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ അനാവശ്യമായിട്ടുള്ള റെസ്പോണ്ട്, അനാവശ്യമായി നമുക്കെതിരെ വരുന്ന അറ്റാക്കുകളെ നമുക്ക് ഡിഫൻസായിട്ട് എടുക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുടെ ഭാഷ പോലും മാറിപ്പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുള്ളത്. ഈ അടുത്ത സമയത്ത് പോലും എനിക്കെതിരെ പലതരത്തിലുള്ള അലിഗേഷൻസ് വന്ന്, എൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കെതിരെയുള്ള പല അലിഗേഷൻസ് വരുമ്പോഴും നമുക്ക് സഹിക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്ത് പോകുന്നത്. അപ്പൊ ഇത്തരത്തില് നമ്മൾ ആക്രമിക്കാൻ വേണ്ടി മാത്രം വരുന്ന സാഹചര്യത്തിൽ അതിനെതിരെ പ്രതികരിക്കാൻ വളരെ കൃത്യമായിട്ട് ദിയാസനയ്ക്ക് അറിയാം. ദിയാസന അതിനെതിരെ പ്രതികരിക്കും. പ്രതികരിക്കുന്ന രീതി അതിന് എങ്ങനെയാവും എന്നുള്ളത് അവര് ഇങ്ങോട്ട് ചെയ്ത് വെക്കുന്നതിനനുസരിച്ചിരിക്കും. അത് ഉറപ്പായിട്ടും. കാരണം നമുക്ക് സെൽഫ് ഡിഫൻസ്, ഞാൻ എനിക്ക് എന്നെ പ്രൊട്ടക്ട് ചെയ്യണം, എനിക്ക് എൻ്റെ ജീവിതം നോക്കണം, എൻ്റെ ചുറ്റിലുള്ള മനുഷ്യരെ നോക്കണം. ആ അപ്പൊ ഞാൻ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ഫ്രോഡ് പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒലിവിയ ടീമിന്റെ ഒപ്പം എന്നെ വലിച്ചിഴക്കരുത്. എനിക്ക് അവരുമായിട്ടൊന്നും ഒരു ബന്ധവും തന്നെ ഇല്ല. ഈ പറഞ്ഞവരത് പ്രൂവ് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കണം ദയവേത് എന്ന് ഞാൻ വിനീതമായിട്ട് പറയുകയാണ്. തെറ്റിദ്ധാരണകൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് അതിനനുസരിച്ച് സംസാരിക്കാം. സോ thank you. ഞാനിത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. Thank you so much.